ഞാനും നിങ്ങളും സമ്പാദിക്കുന്ന, നമ്മുടെ മക്കൾക്ക് അനുഭവിക്കാൻ നൽകുന്ന സമ്പത്തിലൊരു രൂപ ഹലാലല്ലാത്തതുണ്ടാകാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വലിയ അപകടമാണ് വരാനിരിക്കുന്നത്. ദുനിയാവിൽ തന്നെ അതിൻ്റെ മോശമായ അനന്തര ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ദുആ സ്വീകരിക്കാൻ സാധ്യതയേറെ അകലെയായി പോയ ഒരാളെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിശേഷിപ്പിക്കുകയാണ്, അയാളെ കുറിച്ച് പറയുകയാണ്, യുതീലു സഫർ, ദീർഘമായ യാത്ര ചെയ്തയാളാണ്. അശഅസ അക്ബർ, അയാളുടെ മുടി ജട പിടിച്ചിട്ടുണ്ട്, ശരീരം പൊടി പുരണ്ടിട്ടുണ്ട്, പ്രയാസത്തിലാണ്. യമുദ്ദു യദൈഹി ഇലസ്സമാ, അയാൾ ആകാശത്തേക്ക് ഇരു കരങ്ങൾ ഉയർത്തി യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെക്കുറിച്ച് പറയുകയാണ്, വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം ഫഅന്ന യുസ്തജാബു ലിദാലിക്. അയാൾ കഴിച്ചത് ഹറാമാണ്, അയാൾ കുടിച്ചത് ഹറാമാണ്, അയാൾ ഉടുത്തത് ഹറാമാണ്, അയാൾ ഹറാമിൽ വളർന്നവനാണ്. ഫഅന്ന യുസ്തജാബു ലിദാലിക്, എങ്ങനെയാണ് അയാൾക്ക് ഉത്തരം ലഭിക്കുക? സഹോദരങ്ങളെ, ദുനിയാവിൽ ഇത്രയും മോശമായ അനന്തരഫലം ഒരാൾക്ക് ലഭിക്കുന്നുണ്ടോ? പരലോകത്ത് അതിനേക്കാൾ മോശമായ സ്ഥിതിയാണ് ഹറാമിലൂടെ സമ്പാദിച്ചവന് ലഭിക്കുക, അവന് വന്നു ചേരുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നോക്കൂ നിങ്ങൾ, കുല്ലു ജസദിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹ്. ഹറാമു കൊണ്ട് വളർന്നു വന്ന ഒരു ശരീരം, അങ്ങനെയുള്ള മാംസം, ഹറാം കൊണ്ടുണ്ടാക്കിയ തടി, അതിനേറ്റവും യോജിക്കുക നരകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ജസദുൻ ഗുദിയ ബിൽ ഹറാം. ഹറാം കൊണ്ട് പോഷണം നൽകപ്പെട്ട ഒരു ശരീരം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ജസദുൻ ഗുദിയ ബിൽ ഹറാം. ഹറാം കൊണ്ട് വളർന്ന ശരീരം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കാരണം സ്വർഗം അത് തയ്യിബുകൾക്കുള്ള, വിശിഷ്ടരായ ആളുകൾക്കുള്ള അള്ളാഹു നിശ്ചയിക്കുന്ന സങ്കേതമാണ്. അത് മോശക്കാരായ ആളുകൾക്കുള്ളതല്ല, ഹറാമിൽ വളർന്നവർക്കുള്ളതല്ല.